അപ്പം മാർക്കോ മാർക്കോ സിനിമ കണ്ടു. ഫുൾ മാസാണ്. ആക്ഷൻ എന്ന് പറഞ്ഞാൽ ബ്ലഡി ഒരു ആക്ഷൻ തന്നെയാണ്. അത് മാർക്കോ മുന്നേ കണ്ടിട്ടില്ലായിരുന്നു. നമ്മളത് ഒരു ഫസ്റ്റ് ഷോ വന്ന ശേഷം അതിൻ്റെ റീസെൻ്റ്ലി ഒരു വീഡിയോ ഇട്ടായിരുന്നു. മാർക്കോ കാണുമ്പം തന്നെ ബറോസും കൂടി ഒന്ന് കണ്ടിരുന്നു. രണ്ടും ബറോസ് ഒരു വട്ടം കണ്ടിരുന്നു, മാർക്കോ ഒരു വട്ടവും ബറോസ് രണ്ട് വട്ടവുമായി. അപ്പോൾ ഇതിൽ നിന്ന് രണ്ടും ഡിഫറെൻറ്റ് പടങ്ങളാണ് മാർക്കോ, ബറോസ്. ബറോസ് ത്രീ ഡിക്ക് മറ്റൊരു മാജിക് ഉണ്ട്, നമുക്കൊന്നും ഇതുവരെ കാണാൻ പറ്റാത്ത ആ ത്രീ ഡി വിഷ്വൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്തു തന്നത് it's complete actor മോഹൻലാലാണ്. അദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹത്തിൻ്റെ നടനെന്ന വ്യക്തിത്വത്തിൽ നിന്ന് അപ്പുറത്തേക്ക് ഒരു ഡയറക്ടറെ ഉണ്ടാക്കാൻ അദ്ദേഹത്തിൻ്റെ ശ്രമം പാളിപ്പോയിട്ടില്ല. കഥ എന്ന് പറയുന്നാൽ ഒരു ഭൂതത്തിൻ്റെ കഥയാണ്. ഒരുപാട് കാലഘട്ടത്തിന് ശേഷം അവൻ അവൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് ടി ഇസബെല്ല എന്ന കുട്ടിക്ക് കൈമാറുക എന്നത്. ആ ഒരു ഫോർമാറ്റിലാണ് കഥ എത്തുന്നതും അവസാനിക്കുന്നതും. പക്ഷെ ഇത്തിരി ലാഗ് എന്ന് പറഞ്ഞാൽ ഇത് കഥ തീരാൻ ഒരുപാട് ടൈം എടുക്കും. അതിനു വേണ്ടിയാണ് ഒരു സ്ലോ മോഷനിൽ ഈ കഥ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. മോഹൻലാലിൽ നിന്ന് അഭിനയത്തെയല്ല, മോഹൻലാലിൻ്റെ ഡയറക്ടറെയാണ് നമുക്കിവിടെ കാണാൻ പറ്റും. അതുകൊണ്ട് ആരും അങ്ങനെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതിനേക്കാൾ ഒരു വണ്ടർഫുൾ മൂവി എന്ന നിലയിൽ നിങ്ങൾ കരുതണം. കാരണം ഇത് ഭൂതത്തിൻ്റെ കഥ തന്നെയാണ്. ഈ ഭൂതത്തിൻ്റെ ഓർമ്മകൾ നശിച്ച് വൂഡു എന്ന് പറയുന്ന ആ ഒരു പാവയിൽ നിന്നും അയാൾ പറഞ്ഞു കൊടുക്കുന്ന കഥകളെ ആസ്പദമാക്കിയായിരുന്നു. അതായത് ഒരു കെട്ടുകഥ. ഗാമ എന്ന് പറയുന്ന വാസ്കോഡ ഗാമയുടെ കാലഘട്ടത്ത് അദ്ദേഹം ഒരുപാട് നിധിയുണ്ടാക്കിയിട്ടുണ്ട്. ആ നിധി സ്വന്തം മകൾ ഇസബെല്ലയ്ക്ക് അവകാശപ്പെട്ടതാണ്. ആ ഇസബെല്ലയുടെ രണ്ടാം ജന്മം എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിക്കാണ്. രണ്ടാമത്തെ ജന്മക്കാരിയായ ഇസബെല്ല എന്ന് പറയുന്ന പെൺകുട്ടിയെ കാത്ത് ഒരു കാലഘട്ടം കഴിഞ്ഞിരുന്നു. അതിൻ്റെ രണ്ടാം ജന്മത്തിലാണ് ഈ ഒരു ഇസബെല്ലയുടെ താക്കോൽ കൈമാറ്റം നമ്മുടെ പ്രേക്ഷകരിലൂടെ കാണാൻ സാധിച്ചത്. അപ്പോൾ ഈ ഒരു സിനിമക്ക് ഉണ്ടായ എല്ലാ മെറ്റീരിയലും ഉപയോഗിച്ച് ഡ്രസ്സിംഗ് കോഡൊക്കെ വളരെ ഒരു ഭൂതത്തിന് പറ്റിയ ഒരു മേക്കിംഗ് തന്നെയാണ്, അതിലൊന്നും ഒട്ടും സംശയമില്ല. പിന്നെ ഈ സിനിമ വണ്ടർഫുള്ളായിട്ടുണ്ട്. ആ ത്രീ ഡി ഗ്ലാസ്സൊക്കെ വെച്ച് അതിൽ നിന്ന് വരുന്നൊരു വേറെ ഒരു എക്സ്പ്രഷൻ അത് കാണുക തന്നെ വേണം. ത്രീ ഡി ക്ലാസ്സിൽ നിന്ന് നമുക്ക് തന്നെ അത് വായിക്കാൻ പറ്റും. ഈ ഒരു സിനിമ നമ്മളെ പലരിലെയും പല രീതിയിൽ നമ്മളെ ചിന്താഗതിയെ മാറ്റിമറിക്കാം. കണ്ടവരുടെ അഭിപ്രായവുമല്ല, കാണാത്തവരുടെയും ഇൻസ്പിറേഷൻ അങ്ങനെ തന്നെയാണ്. നമ്മൾ എല്ലാ ഭാഗവും ഒരുമിച്ച് തീരുമാനിച്ച് ഒരു തിയേറ്ററിൽ പോകണം. രണ്ട് പക്ഷം ഒരിക്കലും ഒരു സിനിമയ്ക്കുണ്ടാകും. മാർക്കോ എന്ന സിനിമ മിഖായിൽ നിന്ന് ഉടലെടുത്തതല്ല. മാർക്കോ അതിനു മുമ്പേ ഉണ്ടായ ഒരു കഥയെ ഇൻസ്പയർ ചെയ്ത് അതിലെ മുൻഭാഗത്തെ ഒരു കഥയാണ് മാർക്കോ. ജോർജിൻ്റെ മരണം മിഖായിലാണ് നടന്നത്. അപ്പോൾ ജോർജിൻ്റെ മുൻ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു കഥയെ ആസ്പദമാക്കി ഒരു ആക്ഷൻ മാസ് മൂവി നമ്മുടെ മുന്നിൽ മാർക്കോ എന്ന ഒരു സിനിമയെ, അതും നല്ലൊരു സിനിമ തന്നെയാണ്. ഒപ്പത്തിനൊപ്പം എന്ന് നമുക്ക് പറയാം. മാർക്കോവും കുഴപ്പമില്ല, ബറോസും കുഴപ്പമില്ല. എന്തായാലും ഒരു ഹിറ്റ് നോക്കണ്ട. രണ്ട് സിനിമക്കും ഓരോ പോരായ്മകളുണ്ട്. അടിയോടടി എന്ന ഒരു പരാമർശത്തിൽ പറയുമ്പോൾ മാർക്കോ എന്നൊരു ഒരു സാഹചര്യത്തിൽ മാർക്കോ ഒരു അടിയോടടി എന്നൊരു സിനിമ ആയി പോകുന്നുണ്ട്. പക്ഷേ എന്തിനോ വേണ്ടിക്കുന്ന ഒരു സാമ്പാർ പോലെ ചില സമയത്ത് മാർക്കോയുടെ സീൻ കാണാറുമുണ്ട്. ഒന്നും നമുക്കൊന്നും മനസ്സിലാവാറില്ല. ചില ആൾക്കാർ പറയുന്നത് കേട്ടതാണ്, അടിയോടടി എന്ന് പറഞ്ഞ് ആൾക്കാർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതും നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ഒരു കഥയും ഒരാളെയും ഇൻസ്പയർ ചെയ്യണമെങ്കിൽ അതിലെന്തെങ്കിലും ഡെപ്ത് ഉണ്ടാവും. നമ്മൾ ഇരിക്കുന്നതോ മറ്റുള്ളവർ ഇരിക്കേണ്ടതോ അത് നിങ്ങൾ ചിന്തിക്കണ്ട. അവർ പോയി കണ്ടോട്ടെ. അവരെ നിങ്ങൾ പോകാനോ പറയാനോ നിങ്ങൾ നിൽക്കണ്ട. നിങ്ങൾക്കിഷ്ടപ്പെടാത്തത് നിങ്ങൾ പറഞ്ഞാൽ മതി. മറ്റുള്ളവരുടെ കൺവെൻഷനിൽ കൺസേണിൽ കാണാൻ നമുക്ക് പറ്റില്ല ഒരു സിനിമയെ. അപ്പോൾ നിങ്ങളുടെ സ്വയം ഇഷ്ടമാണ്. നമ്മുടെ പേരൻസൊന്നും പറയുന്നില്ലല്ലോ സിനിമ നീ കാണാൻ പോ, നീ കണ്ടിട്ട് നല്ലത് പറയ്. അങ്ങനെ ആരെയും ഇഷ്ടപ്പെടുത്തിയിട്ടല്ല സിനിമയെ കാണാൻ നമ്മൾ പോകുന്നത്. അവരുടെ ഇഷ്ടവും നമുക്ക് കിട്ടുന്നില്ല. എന്നാലും ഒരു സിനിമ നമ്മുടെ പാഷനാണ്, നമ്മുടെ ഡ്രീമാണ്. എനിക്കൊക്കെ സിനിമയിൽ വളരെ ഇഷ്ടമുള്ളൊരു കൗതുകങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഒരിക്കലും റിയാലിറ്റിയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന കാര്യങ്ങളേയല്ല. അപ്പോൾ സിനിമകൾ സിനിമകൾ സിനിമ എന്നത് ഒരു വിസ്മയമാക്കി മാറ്റുക. അപ്പോൾ മാർക്കോക്കും ബറോസിനും എന്താണ് കൂടുതലെന്ന് ചോദിക്കുമ്പോൾ മാർക്കോക്ക് ഒരുപാട് പേർ മാസ് പടം കാണാനായിട്ട് ഷോ ഇടിച്ചു കയറുന്നു, യങ്സ് യൂത്ത് ഐക്കൺസ് കയറുന്നു. പക്ഷേ ബറോസിന് കുറേ കുടുംബ പ്രേക്ഷകർ കയറുന്നു. ഇത് മാത്രമാണ് വ്യത്യാസം. ബറോസ് ഒരു കുടുംബ പ്രേക്ഷകരുടെ സിനിമയാണ്, മാർക്കോ യൂത്ത് ഐക്കൺമാരുടെ സിനിമയാണ്. അപ്പോൾ രണ്ട് ടൈറ്റിലാണ് നിങ്ങൾ കൊടുക്കേണ്ടത്, അല്ലാതെ ഒറ്റ രീതിയിൽ ഒരു കഥ തീർക്കാൻ സാധിക്കില്ല. അതിന് ലിമിറ്റേഷനുണ്ട്. അപ്പോൾ ബറോസ് എന്ന സിനിമ ഒറ്റത്തവണ സംഭവിക്കുന്നതാണ്, മാർക്കോ എന്ന സിനിമയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇമാജിൻ വയലേഷൻ, മാർക്കോക്കും ഇനി രണ്ടാം ഭാഗം വേണമെന്ന് പറയാനൊന്നുമില്ല. അതിൽ കഴിഞ്ഞല്ലോ, മാർക്കോയുടെ കഥ അവസാനിച്ചു. ഇനി രണ്ടാം ഭാഗം മോശമാവാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാം അക്സെപ്റ്റ് ചെയ്ത് ഒരു സിനിമ ഗംഭീരമാകുമെന്ന് ഒരു അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻസ് മാറ്റാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഈ ഡെയിലി വ്ലോഗ് യൂട്യൂബ് ചാനലിലൂടെ വന്നെത്തിയത്. എല്ലാം ഒരു ഇൻസ്പിറേഷൻ മാത്രമാണ്. നമ്മളെ എല്ലാം ഒരു അത്ഭുതത്തോടെയാണ് കാത്തിരിക്കുന്നത്. അതിൻ്റെ ഇമാജിൻ നമ്മളുടെ തരത്തിലായിരിക്കില്ല. നമ്മൾ വിശ്വസിക്കുന്നതോ നമ്മളെ വിശ്വസിപ്പിച്ചതോ തായ മാറ്റേഴ്സ് ആയിരിക്കില്ല. സംഭവങ്ങളെല്ലാം മറ്റു രീതിയിൽ മറ്റൊരു ഗവേഷണത്തിൽ ചിന്തിക്കുന്ന മനുഷ്യരുണ്ട്. ഈ ലോകത്ത് എത്രത്ര മനുഷ്യരുണ്ട്, ഏതെല്ലാം ലോകത്ത് എങ്ങനെയൊക്കെ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ വ്യത്യസ്തങ്ങളാണ്, വ്യത്യസ്തമായ കൺസേൺസാണ് ഓരോരുത്തർക്കും കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആരെയും താഴ്ത്തിക്കെട്ടാനുമില്ല. ഒരാൾ ഒരാളുടെ മുകളിൽ, ഒരാൾ ഒരാളുടെ, അങ്ങനെയാണെങ്കിൽ മമ്മൂക്കയുടെ എത്ര സിനിമകൾ ഫ്ലോപ്പായി പോയിട്ടുണ്ട്. മമ്മൂക്ക അറിയപ്പെടാൻ തുടങ്ങിയത് ഈ കാലഘട്ടത്തിലാണ്. മുൻ കാലഘട്ടത്തിൽ മോഹൻലാൽ അറിയപ്പെട്ടു, ഈ കാലത്തിൽ മമ്മൂക്ക അറിയപ്പെടുന്നു. ആ ഒരു ഡിഫറൻസ് മോഹൻലാൽ മമ്മൂക്കയ്ക്കും തമ്മിലുണ്ട്. പക്ഷെ അവർ രണ്ടുപേരും ഒരേ വാല്യൂവിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മമ്മൂക്കയ്ക്ക് അഭിനയിക്കേണ്ടത് മമ്മൂക്ക മാത്രം അഭിനയിക്കണം, മോഹൻലാലിന് പറ്റുന്നത് മോഹൻലാൽ തന്നെ അഭിനയിക്കണം. അല്ലാതെ രണ്ടുപേർക്കും ഒരേപോലുള്ള മൂവി കിട്ടുമോ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. രണ്ട് പേരുടെയും ഡിഫറെൻറ്റ് ലുക്കാണ്. അപ്പം അതിൽ നോക്കുമ്പോൾ ബറോസ് മോഹൻലാലിന് പറ്റിയ ക്യാരക്ടറാണ്, അല്ല എന്നൊന്നും പറയുന്നില്ല. ഇത്തിരി ലാഗ് മാത്രം ഫീൽ ചെയ്യുന്നെങ്കിലും അതൊന്നും ഒരു പ്രശ്നമേ ആക്കണ്ട, അതൊന്നും ഒരു പ്രശ്നമല്ല. ഒരു സിനിമ കാണുന്നത് എൻ്റർടൈൻമെൻറ്റ് മൂഡിലായിരിക്കണം. നമ്മൾ തീരെ അധിക്ഷേപിച്ച് നമ്മളൊരു ഗ്രേഡ് ഇടുമ്പോഴും ആ ഗ്രേഡിനെ നമ്മൾ ആ വാല്യൂ കൊടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കാര്യവുമില്ല. പക്ഷേ നമ്മൾ അവരെ അപമാനിച്ചുകൊണ്ട് ഒരു ഗ്രേഡ് ഇടരുത്. അതിനെക്കാട്ടി നല്ലത് അതിടാതിരുന്ന് പോക്കാ നല്ലത്. ഒന്നും കൊടുക്കണ്ട. ഇത് വല്ലാണ്ട് ഇങ്ങനെ ഫ്ലോ ഷോപ്പ് ഫ്ലോപ്പാകുന്ന സിനിമകൾ പലതുണ്ട്. ഇപ്പോൾ ഫ്ലോപ്പിനേക്കാളും നമുക്ക് നിലനിൽക്കുക എന്നൊരു മാറ്റേഴ്സാണ്. ബ്ലോക്ക് ബസ്റ്ററൊന്നും കിട്ടണമെന്നില്ല, പക്ഷേ നമുക്ക് ഒരു നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല ബറോസ് എന്ന് നമ്മൾ പറയും. കാരണം നേര് കഴിഞ്ഞപ്പോൾ മലൈക്കോട്ടെ വാലിബൻ നമുക്ക് അത് അത് യാഥാർത്ഥ്യത്തിൽ തന്നെ പറയാം. മലൈക്കോട്ടെ വാലിബൻ എന്നൊരു മൂവി നമുക്ക് എന്തായാലും തള്ളിക്കളയുക തന്നെ ചെയ്യാം. പക്ഷെ ബറോസ് ബറോസ് എന്ന് പറയുന്ന ഈ ഒരു ഒരു മൂവി ഒരിക്കലും തള്ളിക്കളയേണ്ടതല്ല. തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ ഒരു സിനിമ നിങ്ങൾക്ക് തകർക്കാനും കഴിയില്ല. ഇത് മോഹൻലാൽ എഫക്റ്റാണ്. മോഹൻലാൽ മാത്രം സോങ് പാടി, മോഹൻലാൽ ഡയറക്റ്റ് ചെയ്ത്, മോഹൻലാൽ പ്രൊഡ്യൂസർ ഒക്കെ മോഹൻലാലിൻ്റെ പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം അത് അദ്ദേഹത്തെ ആസ്വദിച്ചൊരു കാര്യം അദ്ദേഹം ചെയ്തു. അദ്ദേഹം പറഞ്ഞല്ലോ, ഞാൻ ഡയറക്ടറായി ദീർഘകാലമൊന്നും ഫീൽഡിൽ നിൽക്കുന്നില്ലെന്ന്. അദ്ദേഹം ഒരു കാര്യം ചെയ്തു ചെയ്തു. പക്ഷെ വെറുപ്പിക്കാൻ മാത്രം. നമ്മൾ ത്രീ ഡിയെ എങ്ങനെ കാണണമെന്ന് അദ്ദേഹം പഠിപ്പിച്ചു തന്നില്ലേ? ത്രീ ഡി എങ്ങനെ ആസ്വദിക്കണമെന്ന് നമുക്ക് കാണിച്ചു തന്നില്ലേ? ആ ആസ്വാദനം മാത്രമാണ് അദ്ദേഹം കയ്യിൽ കരുതിയത്. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. മറ്റൊന്നും അദ്ദേഹം അഭിനയത്തിൻ്റെ കാര്യത്തിനെ കൂട്ടി കാര്യം ശ്രദ്ധിച്ചത് അദ്ദേഹത്തിൻ്റെ ഡയറക്ഷൻ്റെ കാര്യത്തിലാണ്. അതിന് അദ്ദേഹം ബ്രില്യൻ്റാണ്. അദ്ദേഹത്തിനത് കഴിയും. അതിന് മാസ് മൂവി എടുക്കാം, ക്ലാസ് മൂവി എടുക്കാം. ഇതൊരു ക്ലാസ് മൂവിയാണ്. ക്ലാസ് ഓറിയൻറ്റഡ് മൂവിയാക്കി മാറ്റേണ്ടതാണ്. നിങ്ങൾക്ക് ഏതിനെയും തെറ്റുകൊണ്ട് കരുതാം, പക്ഷെ ക്ലാസ്സാക്കി മാത്രം കണ്ടാൽ മതി ഈ സിനിമ. മാസ് ഓഡിയൻസ് സിനിമയല്ല. അപ്പോൾ ആ രീതിയിലാണ് ഇമോഷണൽ ഉണ്ടാവുക. പക്ഷെ ഇതിൽ കരയുന്നതല്ല, ഇത് മെമ്മറി ടച്ചാണ്. മെമ്മറിയാണ് നമ്മളെ ഇതിൽ നിന്ന് നമ്മളെ ചിന്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മെമ്മറിയിൽ ഒരുപാട് പോരാ. ഇപ്പോൾ പഴയ മെമ്മറി പോയ അൽഷിമേഴ്സ് വന്ന ഒരു രോഗത്തിൻ്റെ ഒരു പടം അഭിനയിച്ചിരുന്നു. ആ ഒരു സിനിമയിൽ മോഹൻലാൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഒന്നും ഒരു അറിയാത്തതുപോലെ, എന്തോ ഇമാജിൻ തെറ്റിയതുപോലെ, ഓർമ്മയില്ലാത്തതുപോലെ. അപ്പോൾ ആ ഒരു സിനിമ പണ്ട് എടുത്തപ്പോൾ ആ സിനിമ ഇത്രയും ആൾക്കാർ ഏറ്റെടുത്തതുപോലെ ഈ സിനിമ ഏറ്റെടുത്താൽ മതി. അതിൻ്റെ ടച്ചാണ് മോഹൻലാൽ ഇതിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. ഓരോ ആ ഭൂതത്തിൻ്റെ ഓർമ്മ നഷ്ടപ്പെടുകയാണ്. അദ്ദേഹം കൂടുതൽ കാലം ആ റൂമിൽ തന്നെ അടച്ചു നിന്നിട്ട് ഒരു സ്വാതന്ത്ര്യം കൊടുക്കാതെ ഒരു ചാവിയും പിടിച്ച് അദ്ദേഹം അതിൽ കിടക്കുകയാണ് ആ ഭൂതം. അങ്ങനെയല്ലേ അദ്ദേഹത്തിന് പിന്നെ അത് പുറം ലോകത്തേക്ക് സൂര്യൻ്റെ വെളിച്ചം പോലും കാണാൻ പറ്റാതെ അടച്ചിട്ടിരിക്കുന്ന റൂമിൽ ലോക്കായി പോയ അദ്ദേഹത്തെ തുറന്നു വരാൻ, തുറന്ന് പുറത്തു വിടാൻ ഇസബെല്ല കാരണക്കാരിയാണ്. അപ്പോൾ എല്ലാം ടച്ചുണ്ട് എന്ന് മാത്രം. പക്ഷേ ഇന്ത്യൻ ആക്ടേഴ്സ് ബോളിവുഡ് ആക്ടേഴ്സാണ്, പുറത്തെ ആക്ടേഴ്സാണ് എന്ന് മാത്രം നമ്മളൊന്ന് ആലോചിക്കുക. നമ്മുടെ സമൂഹത്ത് നമ്മൾ ചിന്തിക്കുന്നതിനെക്കാട്ടി വലിയ തെറ്റുകുറ്റങ്ങളൊന്നുമില്ല. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആംഗിളിലെടുത്ത് സിനിമ കാണാം. Bye for.